ട്രെയിനിൽ യുവതിക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ ട്രെയിൻ സുരക്ഷയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ശ്രദ്ധ കാണിക്കുന്നില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേരളത്തിലുള്ള യു ഡി എഫിന്റെ എം പിമാർ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം വെള്ളാപ്പള്ളിയുടെ മുസ്ലിം വിരുദ്ധ പ്രതികരണത്തിൽ മതേതരത്വത്തെ കളങ്കപ്പെടുത്തുന്ന വാക്കുകൾ ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലെന്നും വെള്ളാപ്പള്ളിയുടെ അഭിപ്രായത്തോട് ഇടതുപക്ഷത്തിന് യോജിപ്പില്ലെന്നും ഏത് സാഹചര്യത്തിലാണ് അത്തരം പ്രതികരണം നടത്തിയതെന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പൊതുവിൽ ഇപ്പോൾ ട്രെയിനിൽ ഒരു സുരക്ഷയുടെ ഒരു കുറവുണ്ടെന്നാണ് കാണുന്നത് ചില സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പല കാര്യങ്ങളിലും കേരളത്തിലെ റെയിൽവേയോട്, കേരളത്തിൽ റെയിൽവേ സംവിധാനത്തോട് ഒരു കടുത്ത അവഗണനയാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്. ഇപ്പോൾ റെയിൽവേ വികസനമായിരുന്നാലും റെയിൽവേ സുരക്ഷ ആയിരുന്നാലും റെയിൽവേ സ്റ്റേഷനുകളുടെ സുരക്ഷ ആയിരുന്നാലും ഒക്കെ തന്നെ അതിന് സംസ്ഥാന ഗവൺമെൻറ്റിനൊന്നും ഇടപെടാൻ ഒരുപാട് പരിമിതി പോലുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാർലമെൻറ്റ് മെമ്പർമാർ ഒട്ടും ഇക്കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ കേരളത്തിലെ പാർലമെൻറ്റ് മെമ്പർമാർ ആണല്ലോ ഡൽഹിയിൽ പാർലമെൻറ്റിലും അതുപോലുള്ള വേദികളിലും റെയിൽവേ മന്ത്രിയുടെ കാര്യത്തിൽ മന്ത്രിയുടെ ഒക്കെ ശ്രദ്ധയിൽ കാര്യത്തിൽപ്പെടുത്തേണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ പാർലമെൻറ്റ് മെമ്പർമാരുടെ പ്രവർത്തനം പക്ക പൂജ്യമാണ്. കേരളത്തിലെ പ്രശ്നങ്ങളൊന്നും അവതരിപ്പിച്ച് ശക്തമായി അവതരിപ്പിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഒന്നും കഴിയുന്നില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ നേരത്തെ നമ്മുടെ വയനാട്ടിലെ പ്രതിനിധി എന്ന് പറയുന്നത്. കോൺഗ്രസിൻ്റെ സമന്വയ നേതാവ് നേതാവാണല്ലോ ഇപ്പോഴും വയനാട്ടിലെ പ്രതിനിധി. അവരൊന്നും ഒരു പരിഗണനയും കേരളത്തിന് കിട്ടത്തക്ക നിലയിലുള്ള നിലപാട് ഒരു കാരണവശാലും ഒരു പ്രസ്താവനയും അല്ലെങ്കിൽ ഒരു അഭിപ്രായ പ്രകടനവും നമ്മുടെ കേരളത്തിൽ നിന്ന് നിലനിൽക്കുന്ന മതേതരത്വത്തിന് തകരാറുണ്ടാകാൻ വേണ്ടി പാടില്ല. കേരളം ഇന്ന് ഇന്ത്യക്ക് തന്നെ എല്ലാ കാര്യങ്ങളിലും മാതൃകയാണെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മാതൃക എന്ന് പറഞ്ഞാൽ മതേതരത്വമാണ്. വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഉറച്ച ശക്തമായ നിലപാടാണ് കേരളം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് ധൈര്യത്തോടു കൂടി ജീവിക്കുവാൻ കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ വർഗീയതയ്ക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാനോ ഇവിടെ പാടില്ല. ഏത് കോണ്ടസ്റ്റിലാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ള നിലയിൽ നമ്മൾ കാണണം. അദ്ദേഹം എന്തെങ്കിലും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കുമല്ലോ അത് പറയാനുള്ള കാരണം. അപ്പോൾ എന്താണ് അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുവാൻ ഇടയായ കാര്യത്തെ സംബന്ധിച്ച് എനിക്കറിയില്ല.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is
how's it?
mamma,
fine.
ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
<laughs> Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.